ഹായ്, ഞാൻ ഡോക്ടർ അജു മാത്യു. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ വാട്സാപ്പിൽ എനിക്കൊരു ഓഡിയോ വീഡിയോ ക്ലിപ്പ് കിട്ടി. ആ ക്ലിപ്പിനകത്ത് ഇതാ പറഞ്ഞിരുന്നത്, നിങ്ങൾ കേട്ട് നോക്കൂ.
ലിക്കറിനെ കുറിച്ചും ആൾക്കാർക്ക് സംശയം ധാരാളമാണ്. അപ്പോൾ ഈ ഈ ഡ്രിങ്ക്സ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ദോഷമുണ്ടോ എന്നുള്ളത്. അപ്പോൾ വാസ്തവം പറയുകയാണെങ്കിൽ ഒരു അമ്പത് മില്ലി അല്ലെങ്കിൽ രണ്ട് ഔൺസ് അറുപത് മില്ലി വരെ ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് നിങ്ങളുടെ രക്തക്കുഴലുകളുടെ രക്തോട്ടത്തിനെ കുറച്ച് സഹായിക്കുകയുള്ളൂ. രക്തക്കുഴലുകൾക്ക് കുറച്ച് വികസനം, അതായത് കുറച്ച് വാസോഡൈലറ്റേഷൻ വന്ന് രക്തോട്ടത്തിനെ കുറച്ച് അത് മെച്ചപ്പെടുത്തും.
ഓൾറൈറ്റ്, അത് കേട്ടല്ലോ. അതിനകത്ത് ഒരു പ്രശസ്തയായ ഒരു ഡോക്ടർ അവർ കൊടുക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഭാഗമാണ് പ്ലേ ചെയ്തിരിക്കുന്നത്. അതിന് മുൻപ് എന്താ പറയുന്നതോ അതിന് ശേഷം എന്താ പറയുന്നതോ എനിക്ക് അറിയില്ല. എന്നാലും അവർ പറയുന്ന ആ ഭാഗത്തിൽ പറയുന്നത്, കുറച്ച് ആൽക്കഹോൾ ഡെയിലി കഴിച്ചാൽ ഹാർട്ടിലെ ബ്ലഡ് വെസൽസ് വികസിക്കുകയും ഹൃദയ രോഗികൾക്ക് പ്രത്യേകിച്ചും ആൽക്കഹോൾ ഗുണം ചെയ്യും എന്നാണ് ഈ ഒരു ബിറ്റിൽ മാത്രം നാം കേൾക്കുന്നത്. അവരെ മിസ്കോട്ട് ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് ധാരാളം ആളുകൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു ക്യാൻസർ ഡോക്ടറാണെങ്കിലും അതിനോടൊപ്പം തന്നെ ഒരു എപ്പിഡമിയോളജിസ്റ്റും കൂടിയാണ്. ക്യാൻസർ ഫീൽഡിലോട്ട് കടക്കുന്നതിന് മുൻപ് ഞാൻ ഏകദേശം ഒരു വർഷം ഗവേഷണം നടത്തിയത് കാർഡിയോവാസ്കുലർ ഡിസീസസിലും അതിൻ്റെ എപ്പിഡമിയോളജിയിലും പ്രത്യേകിച്ചും സ്മോക്കിംഗ്, ആൽക്കഹോൾ കൺസംഷൻ അതിനെപ്പറ്റിയുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പഠനം, ഏറ്റവും വലിയ ഡേറ്റ സെറ്റ് ഹാൻഡിൽ ചെയ്തുള്ള ഒരു സ്റ്റഡിയാണ് ചെയ്തത്. അമേരിക്കയിലല്ല, ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ വെച്ച്. അതിനുശേഷമാണ് ഞാൻ അമേരിക്കയിൽ പോയി ഉപരിപഠനം നടത്തിയത്, മെഡിക്കൽ സ്റ്റഡീസ്, ഓങ്കോളജിയിലും മറ്റും. പക്ഷേ anyway, coming back to the topic at hand, alcohol സേഫാണോ? പ്രത്യേകിച്ചും ഹൃദയരോഗികൾ, ഹാർട്ട് പ്രോബ്ലംസ് ഉള്ളവർക്ക് ആൽക്കഹോൾ കുടിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ പറഞ്ഞത് ഇത് സേഫാണ്, മാത്രമല്ല അത് കുടിക്കാം, അത് ഹൃദയത്തിലേക്കുള്ള രക്തധമനികൾ വികസിക്കുകയും ആ ക്ലോട്ടുകൾ അലിയാനും സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. സോ അതിലെന്താ വാസ്തവം? I take you to two websites. One, W H O, World Health ഓർഗനൈസേഷൻ്റെ W H O വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്ന ഇതാ, ഇതാ വലുതാക്കി കാണിച്ചു തരാം. No level of alcohol consumption is safe for our health. ഇനി ചുമ്മാ സെർച്ച് ചെയ്താ കേട്ടോ. ഇത് ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ website. How much alcohol is safe to drink, അവിടെ എഴുതിയിരിക്കുന്നുണ്ട്, alcohol is never completely safe. It can cause harm to the person who drink and sometimes to those around them also. ഇത് ബ്രിട്ടീഷ് ഹാർട്ട് ഫൗണ്ടേഷൻ്റെ website. How much can I drink, any benefit ഉണ്ടോ എന്നുള്ളത്, should I give up alcohol, ഇതിനെപ്പറ്റി അവർ പറയുന്നത് there is a very clear link between regular drinking and having high blood pressure and I having other problem. So there is nothing that is better than not drinking എന്നാണ് അവർ പറയുന്നത്. സോ ഈ മൂന്ന് പ്രോപ്പർ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻസിൻ്റെയും ഡബ്ല്യു എച്ച് ഒയുടെ ഉൾപ്പെടെയുള്ളവരുടെ അഭിപ്രായം കേട്ടല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം വരുന്നത്? അതിന് കാരണം എപ്പിഡമിയോളജിക്കൽ സ്റ്റഡീസിൽ ഒരല്പം റെഡ് വൈൻ ഡെയിലി കഴിക്കുന്ന ആളുകൾക്ക് ഭാവിയിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ് എന്ന് കാണുന്നു.
ഇതൊരു കൺട്രോൾഡ് എക്സ്പെരിമെൻ്റ് അല്ല, ഇത് ഒബ്സർവേഷണൽ സ്റ്റഡീസാണ്. ഈ ഒബ്സർവേഷണൽ എക്സ്പെരിമെൻ്റൽ സ്റ്റഡീസ്, കൊഹോർട്ട് സ്റ്റഡീസിൻ്റെ പ്രോബ്ലം അതിനകത്ത് പലപ്പോഴും കൺഫൗണ്ടിങ് എന്ന് പറഞ്ഞൊരു പ്രോബ്ലം അണ്ടർലൈ ചെയ്യുന്നു. അതായത് ഈ റെഡ്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ റെഡ് വൈൻ കുറച്ച് ഡെയിലി കുടിക്കുന്ന ആളുകൾ, അവരത് കുടിക്കണമെങ്കിൽ റെഡ് വൈനാണ് കുടിക്കുന്നത് ഓർത്തോണം, കുറച്ച് എക്സ്പെൻസീവാണ്. അവർക്ക് സോഷ്യൽ സ്റ്റാറ്റസും അവരുടെ ഫൈനാൻഷ്യൽ കണ്ടീഷനും അതുപോലെ ബെറ്റർ ആയിരിക്കും ആൽക്കഹോൾ കഴിക്കുന്ന ആളുകളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ കഴിക്കാത്ത ആളുകളെ അപേക്ഷിച്ച്. മാത്രമല്ല ജനറലി അങ്ങനെ പതിവായിട്ട് റെഡ് വൈൻ കഴിക്കുന്ന ഹയർ സോഷ്യോ ഇൻകം ഉള്ള സോഷ്യോ എക്കണോമിക് കണ്ടീഷനുള്ള ആളുകൾക്ക് അവർ പതിവായിട്ട് എക്സസൈസ് ചെയ്യുന്നവരാകാം, അവരുടെ മറ്റു രീതിയിലുള്ള ഡയറ്റ് will be better, അവർ ചിലപ്പോൾ സ്മോക്കിംഗ് ചെയ്യുന്നില്ലായിരിക്കാം, അവർ എല്ലാ രീതിയിലും മറ്റ് രീതിയിൽ ഹെൽത്ത് ആൻഡ് വെൽബീയിങ് ചെയ്യുന്ന ആളുകളാകും, പതിവായിട്ട് ഹോസ്പിറ്റൽസിൽ പോയി ഡോക്ടേഴ്സിനെ കണ്ട് അവരുടെ ഹാർട്ടും എല്ലാം പ്രോപ്പറായിട്ട് കണ്ടീഷനിൽ കൊണ്ടുവന്ന ആളുകളായിരിക്കാം. അങ്ങനെ ഒരു കൺഫൗണ്ടിങ് അണ്ടർലൈങ് ഉണ്ട്. അത് കാരണമാണ് പലപ്പോഴും ഈ മോഡറേറ്റ് അല്ലെങ്കിൽ കുറച്ച് റെഡ് വൈൻ ഡെയിലി കഴിക്കുന്നവർക്ക് പിന്നീട് ഹാർട്ട് അറ്റാക്ക് റിസ്ക് കുറവുണ്ടെന്ന് ആ ആ തരത്തിലുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിന് പറയുന്ന പേരാണ് പ്രോസ്പെക്റ്റീവ് കൊഹോർട്ട് സ്റ്റഡീസ് അഥവാ ഒബ്സർവേഷണൽ സ്റ്റഡീസ്. ഒബ്സർവേഷണൽ സ്റ്റഡീസിൽ നിന്ന് നമുക്ക് ഒരു പ്രോപ്പർ മെഡിക്കൽ ഗൈഡ് ലൈൻ കിട്ടില്ല, കാരണം അതിനകത്ത് കൺഫൗണ്ടിങ് പലപ്പോഴും ഉണ്ടാകുന്നു. ഇതിന് പല എക്സാമ്പിൾസ് ഉണ്ട്. പല രീതിയിൽ നമുക്ക് ഇതുപോലുള്ള ഒബ്സർവേഷണൽ സ്റ്റഡീസിൽ നമുക്ക് പല കാര്യങ്ങൾ തെളിയിക്കാം. ഉദാഹരണത്തിന് എനിക്ക് വേണമെങ്കിൽ ഇതുപോലെയുള്ള ലാർജ് കൊഹോർട്ട് സ്റ്റഡീസിലൂടെ ഡെയിലി പരിപ്പ് കഴിക്കുന്നവർക്ക് അവർക്ക് ക്യാൻസർ വരാനുള്ള റിസ്ക് കുറവാണ് എന്ന് വേണമെങ്കിൽ കണ്ടുപിടിക്കാം. പക്ഷേ പരിപ്പാണോ ബെറ്റർ ആക്കുന്നത്? അല്ല. ഈ അടുത്തിടെ ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു പഠനം നിങ്ങളുടെയൊക്കെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടാകും. സാമ്പാർ കഴിക്കുന്നവർക്ക് ക്യാൻസർ വരുന്ന റിസ്ക് കുറയ്ക്കുന്നു, അതുകൊണ്ട് സാമ്പാർ കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന studies, sambar is anti cancer എന്ന് പറയുന്നത്. ഇങ്ങനത്തെ എല്ലാ ന്യൂട്രീഷണൽ സ്റ്റഡീസിൻ്റെ ഒരു പ്രോബ്ലം ഇതിനകത്ത് ഒബ്സർവേഷണൽ സ്റ്റഡീസ് ആയതുകൊണ്ട് കൺഫൗണ്ടിങ്ങിൻ്റെ റോള് കറക്റ്റായിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്ത് ചെയ്തിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞ ആ ബൈറ്റ് യഥാർത്ഥമായിട്ട് ആ ഡോക്ടർ പറഞ്ഞതാണെങ്കിൽ പോലും അതിനെ നമുക്ക് വിമർശിക്കേണ്ടതിരിക്കുന്നു. കാരണം എക്സ്പെരിമെൻ്റൽ സ്റ്റഡീസിൽ തീർച്ചയായിട്ടും ആൽക്കഹോൾ കഴിക്കുന്നത് സേഫ് അല്ല എന്ന് പഠനങ്ങൾ ധാരാളം സൂചിപ്പിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും ലോകത്തിലെ ഏറ്റവും best guidelines W H O, Australian government, British Heart Foundation, American സർക്കാരിൻ്റെ ഗൈഡ് ലൈൻസ് എല്ലാം പറയുന്നത് there is no safe limit for alcohol consumption. അതുകൊണ്ട് ഹൃദയരോഗികളോ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ വെൽബീയിങ് ആഗ്രഹമുള്ളവരോ ചെയ്യേണ്ട കാര്യം, ഈ വീഡിയോ കേട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് ആൽക്കഹോൾ കഴിക്കാൻ ശ്രമിക്കാതെ നോ ആൽക്കഹോൾ പോളിസിയിൽ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്. I hope എനിക്ക് മെസ്സേജ് അയച്ച ആളുകൾക്കും അവരുടെ ഫ്രണ്ട്സിനും എൻ്റെ ഈ എക്സ്പ്ലനേഷനിലൂടെ കാര്യം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. The simple answer is no alcohol is safe. കുറച്ച് ആൽക്കഹോൾ കഴിച്ചതുകൊണ്ട് ഹൃദയധമനികളിലെ രക്തധമനികൾ വികസിക്കുമെന്നും ഹൃദയ അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ള തെറ്റിദ്ധാരണ അത് വെറും ധാരണയാണ്, തെറ്റിദ്ധാരണയാണ്, മിഥ്യയാണ്. That's all. Thank you. God bless you.